അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാനൊരു മുസ്ലിയാരെ വീഡിയോ കാണിക്കുന്നുണ്ട്. ആ മുസ്ലിയാരുടെ ജഹാലത്ത് എത്രത്തോളം വ്യക്തമാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. റബീഉൽ അവ്വൽ മാസം എത്തുന്ന സമയത്ത് മുസ്ലിയാക്കന്മാർ വെള്ളത്തിലൂടെ ഒലിച്ചു പോകുന്ന പോലെ, ഒരു പുൽക്കൊടി കിട്ടിയാൽ അതുമ പിടിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് പോലെയാണ് ഇവരുടെ അവസ്ഥ. എങ്ങനെയെങ്കിലും ഇവർക്ക് നബിദിനം ആഘോഷിക്കണം, എങ്ങനെയെങ്കിലും അള്ളാഹു റസൂല് പഠിപ്പിക്കാത്ത ചര്യ ഇവിടെ സ്ഥാപിക്കണം, അനാചാരങ്ങൾ കൊണ്ടുവരണം. അതിന് വേണ്ടി മുസ്ലിയാക്കന്മാരിങ്ങനെ മുങ്ങിത്തപ്പുകയാണ്. എവിടെന്നെങ്കിലും എന്തെങ്കിലും കിട്ടിയാൽ മതി, അതവിടെ കൊണ്ടുവന്നിട്ട് സമൂഹത്തിൽ പ്രചരിപ്പിക്കുകയാണ്. നിങ്ങൾ നോക്കുക, ആ മുസ്ലിയാരെ വീഡിയോ ഒന്ന് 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 പൂർണ്ണമായിട്ടൊന്ന് കേട്ട് നോക്ക്. അയാൾ പറയുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്, എത്രത്തോളം വിഡ്ഢിത്തമാണ്, എത്രത്തോളം ജഹാലത്താണ് ഇയാൾ വിളമ്പുന്നത്, ഈ ജനങ്ങളെ എവിടേക്കാണ് ഇയാൾ കൂട്ടിക്കൊണ്ടു പോകുന്നത്, എന്തിനു വേണ്ടിയാണ് ഇയാൾ ഐഫോണായിട്ട് വന്നിട്ടുള്ളത് എന്നൊക്കെ ഒന്ന് കൃത്യമായിട്ടൊന്ന് കേട്ട് നോക്ക്.
ഐഫോൺ സിക്സ്റ്റീൻ ഇറങ്ങാൻ പോവാണ്. പക്ഷേ മുസ്ലിങ്ങൾക്കത് ഉപയോഗിക്കാൻ പറ്റുമോ? എ ഐ ഉപയോഗിക്കൽ അനുവദനീയമാണെന്ന് ഖുർആനിലുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബിദിനം ആഘോഷിച്ചതിന് ഖുർആനിൽ തെളിവുണ്ടോ? മുകളിൽ പറഞ്ഞ ഈ മൂന്ന് കാര്യങ്ങളും ഞാൻ ചെയ്യും, അത് അനുവദനീയമാണെന്ന് മാത്രമല്ല ചെയ്യേണ്ട രീതിയിൽ ചെയ്താൽ പ്രതിഫലം ലഭിക്കുന്നതുമാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. പക്ഷേ ചില പാവങ്ങളെ ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞ് പറ്റിക്കുന്നുണ്ട്. ഓർക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ സൽപ്രവർത്തനങ്ങളും വലിയ നന്മയായി അള്ളാഹുവിങ്കൽ വിലയിരുത്തപ്പെടും.
എത്രത്തോളം വ്യക്തമാണ് പ്രിയമുള്ള സഹോദരങ്ങളെ. അള്ളാഹുവിൻ്റെ റസൂലിന് പരിചയമല്ല, പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ല, സലഫു സ്വാലിഹ്യങ്ങൾ പഠിപ്പിച്ചിട്ടില്ല, പ്രവാചകന്മാ പ്രവാചകന്റെ ഭാര്യമാർക്ക് അറിയില്ല, അവർ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല, ഖുലഫാഉ റാഷിദീങ്ങൾക്കറിയില്ല, ഇമാമുമാർക്കറിയില്ല. ഏ ലോകം കണ്ട ഒരൊറ്റ മുഫസ്സിരീങ്ങൾ, ഒരു പിന്നെ ഒരൊറ്റ മുഹദ്ദിസീങ്ങൾ ഒന്നും തന്നെ രേഖപ്പെടുത്തിയിട്ടില്ല നബിദിനത്തെ പറ്റിയിട്ട്. അത് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചങ്ങായി ഐഫോണായിട്ട് വന്നത്. എന്തിനപ്പോ ഈ ഐഫോൺ മാത്രമാക്കണ്? വേറെ എന്തെല്ലാം സാധനമുണ്ട്, ഫാനുണ്ട്, മോട്ടറുണ്ട്, ഇലക്ട്രിക് സാധനങ്ങളുണ്ട്, പിന്നെ ബസ്സുണ്ട്, ട്രെയിനുണ്ട്, വിമാനങ്ങളുണ്ട്, അതൊക്കെയാണ് പറയായിരുന്നില്ലേ? ഇവർക്ക് സുന്നത്തും അറിയില്ല, ബിദ്അത്തും അറിയില്ല. ഏ ഇവരെ കണക്ക് പ്രകാരം ഇവിടെ ഇപ്പോൾ ഉള്ളതൊക്കെ ബിദ്അത്താണ് എന്നാ. അത് ഈ ഫാന്, മോട്ടർ ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, അതൊക്കെ ബിദ്അത്താണ്. ഏ നബിദിനം പിന്നെ നടത്തുന്നത് അത് ബിദ്അത്താണെങ്കിൽ ഫാൻ ഉപയോഗിക്കുന്നത് എങ്ങനെയെന്നാ അവരെ വല്ലാത്ത ചോദ്യം. ഏ എങ്ങനെയെങ്കിലും ഇവർ ഒപ്പിക്കണമല്ലോ, കാരണം നബിദിനം എങ്ങനെയും വിജയിപ്പിക്കണം. നബിദിനം റസൂലുള്ളാഹിന്റെ പിന്നെ ജന്മദിനം ആഘോഷിക്കുന്നത് ബിദ്അത്താണ് എങ്കിൽ പിന്നെ മോട്ടോർ ഉപയോഗിക്കാൻ പറ്റുമോ, ഫാൻ ഉപയോഗിക്കാൻ പറ്റുമോ, ബസ് കയറാൻ പറ്റുമോ, ട്രെയിൻ കയറാൻ പറ്റുമോ എന്നുള്ളതാണ്. ചങ്ങാതി, ഇതൊന്നും ദീനല്ലല്ലോ. നിങ്ങൾ പറഞ്ഞ ഐഫോൺ മതമാണോ?
മതം പൂർത്തിയാക്കപ്പെട്ടു. പൂർത്തിയാക്കപ്പെട്ട മതത്തിൽ എന്തില്ല? ഈ നബിദിനമില്ല. ഐഫോൺ അത് പരലോകത്തേക്ക് കൂലി കിട്ടുന്ന കാര്യമാണോ ചങ്ങാതി നീ വന്ന് ഈ വിളമ്പിയത്? ഐഫോൺ എന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ ദുന്യവിയായിരിക്കുന്ന ഈ സാധനങ്ങൾ, നമ്മുടെ ദുനിയാവിൽ നമ്മൾ എന്തെല്ലാം ശാസ്ത്ര സാങ്കേതിക വിദ്യ പുരോഗതി എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. മോട്ടറായാലും പിന്നെ അതേപോലെ തന്നെ ഫ്രിഡ്ജാണെങ്കിലും അതേപോലെ ഇങ്ങനെ കുറേ സാധനങ്ങൾ, ഫാനാണെങ്കിലും ഒക്കെ, ഇതൊക്കെ ദീനാണോ? അല്ലല്ലോ, മതത്തിൽ പെടുത്ത വിഷ- കാര്യങ്ങളാണ്. ഐഫോൺ ചന്ദനത്തിരി കത്തിച്ച് വെച്ചിട്ട് ഐഫോൺ ചന്ദനത്തിരി കത്തിച്ച് വെച്ചിട്ട് പിന്നെ മൊയിലാരെ വിളിച്ചിരുത്തിയിട്ട് ഓദിക്ക ഓതണ സാധനമാണത്? നിങ്ങൾ ഐഫോൺ അങ്ങനെയാണോ ഉപയോഗിക്കുന്നത്? ചന്ദനത്തിരി കത്തിച്ച് കുത്തി ചീരിനൊക്കെ ഉണ്ടാക്കിയിട്ടാണോ ഉപയോഗിക്കുന്നത്? അപ്പൊ ഐഫോൺ എവിടെ? ഐഫോൺ ദീനിൽപ്പെട്ട കാര്യമല്ലല്ലോ, ദീനിൽപ്പെട്ട മതത്തിൽപ്പെട്ട കാര്യം. മതത്തിലൊരു പുതിയ കാര്യം ഉണ്ടാക്കുക, അതാണ് ബിദ്അത്ത് എന്ന് പറഞ്ഞത്. അല്ലാണ്ട് ദുനിയാവിൽ പുതിയ കാര്യം കണ്ടുപിടിക്കലല്ല, ദുനിയാവിലൊരു ഉപകരണം കണ്ടുപിടിക്കലല്ല ബിദ്അത്ത് എന്നുള്ളത്. മതത്തിലൊരു മതത്തിന്റെ ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ മതത്തിൽ ഒരു കാര്യം അള്ളാഹു റസൂൽ വഫാത്തായി ദീൻ പൂർണ്ണമാക്കപ്പെട്ടു. ദീൻ പൂർത്തിയാക്കിയതിന് ശേഷം മതത്തിൽ പുണ്യകർമ്മമാണ് എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കടത്തിക്കൂട്ടല. അപ്പൊ പുണ്യകർമ്മം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നബി നബിദിനം കടത്തിക്കൂട്ടുകയാണ്. ഐഫോണും മതമായിട്ട് എന്ത് ബന്ധം കൂട്ടരെ? ഇതാണ് ഇവരെ പുൽക്കൊടി, ഇതാണ് ഇവരെ ഇവരുടെ ഇവരുടെ തെളിവ്, ഇവരുടെ പ്രമാണത്തിന്റെ അവസ്ഥ ഇതാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നബിദിനം അനിസ്ലാമികമാണ്. അത് അത് ആചരിക്കാൻ, അതിനുവേണ്ടി പിന്നെ പരിശ്രമിക്കാൻ, ഏ അതിനുവേണ്ടി സഹകരിക്കാൻ ഒന്നും അതിന് വകുപ്പില്ല. ഏ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ഇവർക്ക് സുന്നത്തും അറിയില്ല, ബിദ്അത്തും അറിയില്ല, ഇവർക്കൊന്നും, ഇവർക്ക് ആകെ ഉള്ളത് ഇവർക്ക് പള്ള നിറയണം, അത് മാത്രം ഇവർക്ക് അറിയാം, വേറെ ഒന്നും ഇവർക്ക് അറിയില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.